പുണ്യ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം തന്നെ ത്യജിച്ച ഒരു സഹാബിയെക്കുറിച്ച് ഇന്ന് നമുക്ക് കേട്ടാലോ. ഉഹദിൻ്റെ രണാങ്കണത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിരുന്ന പടത്തൊപ്പിയിൽ നിന്ന് രണ്ട് ആണികൾ റസൂലിൻ്റെ കവിളിൽ തറച്ചു കയറുക. അങ്ങനെ ഒരുപാട് സ്വഹാബികൾ ഈ ആണികൾ പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. അങ്ങനെ അവസാനം അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹു മുന്നോട്ട് കടന്നു വന്ന് അദ്ദേഹം കൈകൊണ്ട് ആ ആണി എടുക്കാൻ ശ്രമിച്ചപ്പോൾ കഴിയുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിളുകളിൽ നിന്നും അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു തൻ്റെ മുൻപല്ല് ഉപയോഗിച്ചുകൊണ്ട് ആ ആണികൾ കടിച്ചെടുക്കുകയാണ്. ആദ്യമായി റസൂലിൻ്റെ ഒരു വശത്തുള്ള കവിളിലെ ആണി കടിച്ചെടുത്തപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു മുൻപല്ല് പറിഞ്ഞു പോരുകയാണ്. വേദന കടിച്ചമർത്തിക്കൊണ്ട് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു മറ്റേ കവിളിലുള്ള ആണി കൂടി തൻ്റെ ശേഷിക്കുന്ന മുൻപല്ലുകൊണ്ട് കടിച്ചെടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ മുൻപല്ലും പറിഞ്ഞു പോന്നു. തൻ്റെ രണ്ട് മുൻപല്ലുകളും നഷ്ടപ്പെട്ട വേദനയുണ്ടെങ്കിൽ പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഹബീബ് രക്ഷപ്പെട്ടുവല്ലോ എന്നുള്ള സന്തോഷത്തിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് കാണാം. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവാചക സ്നേഹത്തിൻ്റെ മാതൃകകൾ നമുക്ക് മുന്നിലുണ്ട്. ഏവർക്കും പുണ്യ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരായിരം ജന്മദിനാശംസകൾ നേരുകയാണ്.